ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു പ്രധാന കാര്യമാണ്. എന്നുവെച്ചാൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച്. മുട്ടിപ്പായി പ്രാർത്ഥിച്ചാൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. അതിനൊരു ഉദാഹരണമാണ് ഹന്ന. ഹന്നായിക്ക് മക്കളില്ലാതെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പരിഹാസമേറ്റ് ദുഃഖിച്ചിരുന്നെങ്കിലും ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഹന്ന മുട്ടിപ്പായി പ്രാർത്ഥിച്ചിരുന്നു. ഒരു മോനെ യാചിച്ച ഒരു മോന് വേണ്ടി പ്രാർത്ഥിച്ച ഹന്നായിക്ക് ആറ് മക്കളെ ദൈവം കൊടുത്തു. ഒന്ന് ഒന്നിനു പുറകെ ഒന്നായി ആറ് മക്കളെ കിട്ടി. അതാണ് മുട്ടിപ്പായി പ്രാർത്ഥിച്ചാൽ ദൈവം കൈവിടത്തില്ല. ഹന്നായുടെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും സ്വന്തക്കാരുടെയും എല്ലാം നിന്ദയ്ക്കും പരിഹാസത്തിനുമായിരുന്നു ഹന്ന കണ്ണുനീരോടുകൂടി മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ദൈവം കേട്ടു. ദൈവം ഒരു മോനിന് പകരം ഒന്നിനു പകരം ആറ് കുഞ്ഞുങ്ങളെ കൊടുത്തു. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിച്ചിരിക്കുകയും ഒന്നിനും ഒരു കുറവ് വരത്തില്ല. അത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.